ഇല്ല.
നമ്മുടേതായ ഒരു സീക്രട്ട് മരുന്നാണ്. അത് ഒഴിക്കുമ്പോഴാണ് ഇതിലെ ഗുണങ്ങൾ കിട്ടണത്.
ആ, ഈ ഒറ്റ മരുന്നിലാണ് ഒറ്റ മാസം കൊണ്ട് റിസൾട്ട് കിട്ടുന്നത് അല്ലേ?
അതെ അതെ.
സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ഏറ്റവും കൂടുതൽ പുറത്തു പറയാൻ മടിക്കുന്ന ഒരു രോഗമാണ് പൈൽസ് അഥവാ മൂലക്കുരു. ഒറ്റ മാസം കൊണ്ട് എത്ര പഴക്കം ചെന്ന മൂലക്കുരു ആയാലും മാറ്റി തരുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ. ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിലുള്ള ജെ ജെ കാളൻ ഫാർമസിയിലാണ്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അകത്തോട്ട് പോയി ചോദിക്കാം. നമസ്കാരം ഷീല മേഡം. ഇവിടെ ഒറ്റ മാസം കൊണ്ടൊക്കെ മൂലക്കുരു ഒക്കെ മാറ്റി കൊടുക്കുന്നു പറഞ്ഞു ഉള്ളതാണോ മേഡം?
ഒറ്റ മാസം കൊണ്ടെന്ന് വെച്ചാൽ തുടക്കക്കാർക്ക് ഒറ്റ മാസം കൊണ്ട് മാറിപ്പോവും.
നൂറ് ശതമാനം ഉറപ്പാണോ?
അതെ, തുടക്കക്കാർക്ക്
മൂലക്കുരുവിന്റെ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ മാസം കൊണ്ട് തന്നെ മാറിപ്പോവും.
ആ ഒറ്റ മാസം കൊണ്ട് മാറിപ്പോയിക്കോളും. വയറ് സംബന്ധമായ ഗ്യാസ് ട്രബിള്, എല്ലാ രോഗങ്ങൾക്കും, വയറ് സംബന്ധമായ നെഞ്ചെരിച്ചിൽ, ബാക്ക് പെയിന്, വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട്, ബ്ലഡ് പോവുക, അങ്ങനെ തുടക്കക്കാർക്ക് ഒറ്റ ഒറ്റ മാസം കൊണ്ട് മാറിപ്പോക്കോളും. സ്ത്രീകൾക്ക് പ്രസവത്തോടു കൂടിയാണ് ഈ പൈൽസ് രോഗം വന്ന് പെടാ. അപ്പോൾ തുടക്കം മൂലക്കുരക്കം വരുന്നത് അത് തുടക്കണമെങ്കിൽ ഒറ്റ ഒറ്റ മാസം കൊണ്ട് ഇത് മാറിപ്പോക്കോളും.
പൈൽസ് മൂലക്കുരു ഒക്കെ വരുന്നത് ആ ഒറ്റ മാസം ഉപയോഗിച്ചാൽ തന്നെ അത് മാറും, പൂർണ്ണമായിട്ട് മാറും മേഡം, പൂർണ്ണമായിട്ട് മാറും.
ആ തുട ആ തുടക്കക്കാരാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറാം. ഇത് വെച്ചിരുന്ന ഈ മലദ്വാര ക്യാൻസറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് വരാണ്ടിരിക്കാൻ ഇത് പറഞ്ഞ് മരുന്ന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കും, അങ്ങനത്തെ രോഗങ്ങളൊന്നും വരില്ല.
ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ ഇന്ന് ഡോക്ടർമാരുടെ അടുത്ത് പോലും പറയാൻ മടിക്കുന്ന ഒരു അസുഖമാണ് പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു.
പൈൽസ്
മേഡം പറഞ്ഞതുപോലെ തന്നെ നമ്മളിത് മൂടി വെച്ച് നടന്നിട്ട് കാര്യമില്ല, അത് അവസാനം നമുക്ക് ഒരുപാട് ദോഷം ചെയ്യും അല്ലേ മേഡം? അത് മലാശയ മലാശയ ക്യാൻസർ ഒക്കെ ആവും.
ഓ ദോഷം ചെയ്യാം.
നമുക്ക് തുടക്കത്തിലെ തന്നെ ഈ ഒരു എന്താ പറയുന്നേ,
അർശോഹരി എന്ന് പറഞ്ഞാൽ പൈൽസിന്റെ മെഡിസിൻ, ജെ എൻ ജെ കാളം ഫാർമസിയുടെ അർശോഹരി
ആ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇത് ഈ ഒരു ഒരു മാസത്തേക്ക് ഇതൊന്ന് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുമെന്നാണ് മേഡം പറയുന്നത്.
പൂർണ്ണമായിട്ട് മാറും.
ഇത് അൻപത്തിനാല് വർഷം അല്ലേ മേഡം പഴക്കമുള്ള ഒരു സ്ഥാപനമാണ്.
ആ ഇത് പഴക്കമുള്ള സ്ഥാപനം, അമ്പത്തിനാല് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇത് സ്റ്റാർട്ട് ചെയ്ത. ഇത് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്ന മരുന്നാണ്. ഡോക്ടറായിരുന്നു, അപ്പച്ച ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പോൾ കൊടുത്തിരുന്ന മരുന്ന് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകണം.
ഡോക്ടറായിരുന്നു.
ആ സെയിം കൂട്ട് ഒത്തിരി കുറേ ആൾക്കാർക്ക് ഭേദമായി നല്ല റിസൾട്ടുള്ള മരുന്നാണ്.
ഇത് കഴിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഭേദമായിട്ടുണ്ടോ മേഡം? നല്ല റിസൾട്ട് ഉണ്ട്. ആൾക്കാർ വിളിച്ചു പറയാറുണ്ടോ?
ആ വിളിച്ച് പറയാറുണ്ട്, നല്ല മരുന്നാണ്, നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്.
നല്ല റിസൾട്ട് ആണ്. നല്ല റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിന് ഇന്ന് വരെ ഒരു നെഗറ്റീവ് വന്നിട്ടില്ല. അൻപത്തിനാല് വർഷം ഇതേപോലെ വിജയിച്ച് നിൽക്കുക എന്ന് പറഞ്ഞല്ലേ, അത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പം നൂറ് ശതമാനം ഇത് നമുക്ക് വിശ്വസിക്കാം.
ഇത് അപ്പച്ചൻ ആയുർവേദ ഡോക്ടറാണ്. അപ്പച്ചൻ്റെ അപ്പനാണ് കൊച്ചൂർ ഇത് വൈദ്യർ എന്ന് പറയും. അപ്പച്ചൻ ആ വൈദ്യരായിരുന്നു.
വൈദ്യരായിരുന്നു അല്ലേ?
അപ്പച്ചൻ ഡോക്ടറായിട്ട് ഇത് എടുത്തതാണ്. അത് അപ്പച്ചൻ്റെ അനിയനാണ് ജോസ് എന്ന് പറയും.
ഇതോ ഈ സാറ് ആ
ആ ജോസ് എന്ന പേര്. അങ്ങനെയാണ് ജെ എൻ ജെ. അപ്പച്ചൻ്റെ പേര് ജോണി, ഇളയപ്പൻ്റെ പേര് ജോസ്. അങ്ങനെ ജെ ആ പേര് ചെ അതെ, അങ്ങനെയാണ് ജെ എൻ ജെ കാളൻ ഫാർമസി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്റ്റാർട്ട് ചെയ്തത്.
രണ്ട് മക്കളായിരുന്നു. ആ രണ്ട് മക്കളുടെ പേരിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്. അതെ, ഇത് ഇതൊക്കെ എന്താ മേഡം ഈ വെച്ചേക്കുന്നതൊക്കെ?
ഇതൊക്കെ ലൈസൻസുകളാണ്. എല്ലാ ഐറ്റംസിനും ലൈസൻസും എല്ലാം എല്ലാ ഇപ്പോൾ ജി എം പി എല്ലാ ലൈസൻസും ഉണ്ട്.
എന്തൊക്കെ ലൈസൻസ് അവിടെ ഉള്ളത്?
ഇതിനെ സംബന്ധിച്ച് എല്ലാ ലൈസൻസും എല്ലാ വർഷം പുതുക്കേണ്ടത് അതാത് പോലെ പുതുക്കി കാര്യങ്ങളും പോണതാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്, ലൈസൻസ് ഉള്ള സ്ഥാപനമാണോ എന്നൊക്കെ ഒരുപാട് സംശയം വരും, നെഗറ്റീവ് കമന്റുകൾ വരും.
ആ അതെ അതെ. അത് ഉവ്വ് ഉവ്വ്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ദാണ്ടെ ലൈസൻസുകൾ ഒരുപാട് നിരത്തി ഇങ്ങനെ വെച്ചേക്കാണ്
പണ്ടേ മുതൽ നമ്മൾ വിറകടുപ്പിലെ പുളി വിറകൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യണത്.
ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റേതായ പഴയ കാലത്തെ ആൾക്കാർ ചെയ്യണ പോലെ തന്നെ ചെയ്തു പോണ്.
ആ ആ ചെയ്തേ പോകുന്നത്
അപ്പം അതിൻ്റേതായ ഒരു ഗുണം എന്തായാലും ഉണ്ടാവും. നമ്മുടെ ഒരു രഹസ്യമായിട്ടുള്ള ഒരു കൂട്ടാണ്, അത് ആരോടും പറയില്ല.
ആരോടും പറയില്ല.
അത് നമ്മുടേതായ ഒരു സീക്രട്ട് മരുന്നാണ്. അത് ഒഴിക്കുമ്പോഴാണ് ഇതിലെ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ പൈൽസൊക്കെ മാറാനുള്ള കാരണം ഈ ഒരു മരുന്നാണ്.
ആ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത് ഈ ഒറ്റ മരുന്നിലാണ് ഒറ്റ മാസം കൊണ്ട് റിസൾട്ട് കിട്ടുന്നത് അല്ലേ?
അതെ, വർഷങ്ങളായിട്ടുള്ള അമ്മയാണ്, അമ്പത്തിനാല് വർഷമായിട്ടുള്ള നമ്മൾ ഇതിൽ തന്നെ എല്ലാ മരുന്നുകളും ഉണ്ടാക്കി പോകണം, അരച്ച് ഒഴിക്കണേ. അതിന് ശേഷം ഇതിൽ അതൊരു അഞ്ച് ദിവസത്തെ ഇതാണ് മരുന്നുണ്ടാക്കാൻ ടൈം എടുക്കും, അഞ്ച് ദിവസം എടുക്കും. അതിൽ പശു നെയ്യ്, പിന്നെ സീക്രട്ടായിട്ടൊരു മരുന്നുണ്ട്, അതും കൂടിയും അതിലൊഴിച്ച് അതിലൊരു കറക്റ്റ് മെഷർമെൻറ്റിൽ എത്തുമ്പോൾ നമുക്ക് പൊടിമരുന്നുണ്ട്, കടുക്ക, ഏലക്കായ, അങ്ങനെയുള്ള കുറച്ച് പൊടിമരുന്നുകളുണ്ട്. അതും കൂടിയും ഇട്ട് ലേഹ്യം റെഡിയായി. അർശോരി എന്ന് പറഞ്ഞാൽ പൈൽസിൻ്റെ മെഡിസിൻ റെഡിയാവും. അതിന് ശേഷം ഞങ്ങൾ പാക്കിങ് ഇത് പാക്കിംഗ് സെക്ഷനിലേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യാൻ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തതിന് ശേഷം പാക്കിംഗ് സെക്ഷനിലേക്ക് വന്ന് സീൽ ചെയ്ത് പാക്ക് ചെയ്ത് പുറത്തേക്ക് വിടും.
അപ്പൊ ഇതാണ് അർഷോഹരി പൈൽസിന്റെ ലേഹ്യം.
അതെ,
അപ്പൊ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ മേഡം?
ഒരു ബുദ്ധിമുട്ടില്ല, കുറച്ച് കഴിച്ചു നോക്കിക്കോ, ഒരു ബുദ്ധിമുട്ട്
ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ ഞാനിതൊന്ന് കഴിച്ചു നോക്കാണേ.
ഇനി ഇതിന് യാതൊരുവിധ പഥ്യമില്ല.
നല്ല രുചിയുണ്ട് അരവണ പായസമൊക്കെ കഴിക്കുന്നതിന്റെ തൊട്ട്. നിങ്ങളോ
പക്ഷെ എന്നാലും ഞങ്ങൾ പറയും കോഴിമുട്ടയും ചിക്കനും, കോഴിമുട്ട മാറ്റിയിട്ട് താറാമുട്ട അവർക്ക് കഴിക്കാം. അതുപോലെ ചിക്കനും കുറച്ച് കൺട്രോൾ ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ള പഥ്യം. പിന്നെ വറവ് സാധനങ്ങൾ കുറച്ച് കുറയ്ക്കാന്ന് മാത്രം, എന്നാലും ഫുള്ള് നമ്മൾ പറയണില്ല, പഥ്യം ആവശ്യമില്ല എന്നാണ് ഉള്ളതിൽ തന്നെ ഇത് പോണേ.
കുറയ്ക്കാം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ ഒരു ലേഹ്യം മേടിച്ച് ഉപയോഗിക്കുക. ഇതിന് കയ്പോ ചമർപ്പോ അങ്ങനെ ഒന്നുമില്ല, നല്ല രുചിയാണ്.
ഇത്
കുട്ടികൾക്കടക്കം കൊടുക്കാം അല്ലേ മേഡം?
കുട്ടി കുട്ടികൾക്ക് കൊടുക്കാം, വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് കാ ടീസ്പൂൺ വെച്ചിട്ട് ഇതേപോലെ രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുപ്പാട് കുറച്ച് കൊടുക്കുന്നതിന് ഒരു വിരോധമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല.
കുട്ടികൾക്കൊക്കെ കൊടുക്കാം, ഒരു വിരോധവും ഇല്ല. അപ്പൊ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ്. നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടൊക്കെയാണ് ഇത് വരുന്നത്. അപ്പൊ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് കിട്ടും.
ഈ പൈൽസിനുള്ള മെഡിസിൻ മാത്രമല്ല, നമുക്ക് ഹെയർ ഓയിൽ ഉണ്ട്.
ഹെയർ ഇത് ഹെയർ ഓയിലൊക്കെ മുടി വളരുന്നതാണോ?
കുട്ടികൾക്ക് ബേബീസ് ഹെയർ ആ നല്ല കറുപ്പും കരുത്തും ഒക്കെ കിട്ടും, നല്ല തിക്ക് കിട്ടും. പിന്നെ മുറിഞ്ഞു പോവില്ലേ, മുടി മുറിഞ്ഞു പോവാ, അതിനൊക്കെ നല്ലൊരു പരിഹാരമാണിത്.
തിക്കും കിട്ടും, മുറിഞ്ഞു
മുടി കിളിർത്ത് വരികയും ചെയ്യും.
പരിഹാരമാണ്.
ഇത് ഇത് തേച്ചിട്ട് നരയ്ക്കുന്ന വെച്ചാൽ നരച്ച മുടി കറുക്കില്ല, ഇനി നര വരാതിരിക്കാൻ നല്ലതാണ്.
വരും. മേഡം നരയ്ക്കൊക്കെ നല്ലതാണോ? നല്ലതാണ്.
ഇത് എന്ന് വെച്ചാൽ മസാജ് ഓയിലാണ് കുട്ടികളുടെ ദേഹത്ത് തേച്ച്. അത് ഇത് പ്രസവിച്ച് നമ്മൾ എണ്ണ തേച്ച് തുടങ്ങില്ലേ, മൂന്ന് മാ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് എണ്ണ തേച്ച് തുടങ്ങുമ്പോൾ തന്നെ ഈ ഐറ്റം തേക്കാം.
അത് എത്ര വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് തേക്കാം? ആ
ഇത് മസാജ് ചെയ്ത് തേച്ച് കുളിച്ചാൽ കുട്ടികൾക്ക് ചൊറി ചരങ്ങ് നല്ല കാന്തിയും നല്ല നിറം മിനുസവും കിട്ടും ഈ ഐറ്റം തേച്ച് കഴിഞ്ഞാൽ. ഒത്തിരി ആൾക്കാർ, ഒത്തിരി പിള്ളേർക്ക് ഗുണം കിട്ടിയതും അതേപോലെ സ്ത്രീകൾക്കും തേക്കാം. മുഖത്ത് ഈ കരിവാളിപ്പൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇത് തേച്ചാൽ അതിനും നല്ലൊരു ഐറ്റം തന്നെയാണിത്.
തേച്ചാ മതി.
പിന്നെ നമ്മുടെ ഒരു ഐറ്റം കേശലേപം എന്ന് പറയും. എത്ര വലിയ താരനായാലും ഇത് തേച്ച്, ഇത് തേക്കേണ്ട വിധം എന്ന് വെച്ചാൽ തലോട്ടിലാണ് തേക്കേണ്ടത്, മുടിയും ആവി ആവേണ്ട ആവശ്യമില്ല.
താരനായാലും മാറും.
തലോട്ടിൽ തേച്ച് കഴിഞ്ഞിട്ട് ഇത് ഇപ്പോൾ ഒരു അരമണിക്കൂർ തേച്ച് നിൽക്കണം. കാരണം തേച്ചെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഡ്രൈ ആവണേ മുന്നേ തേച്ച് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ സാധാരണ കുളിച്ച് കളയുക വെള്ളത്തിൽ.
ഇതിപ്പം ആ, എത്ര ബോട്ടിൽ തേക്കുമ്പോഴാണ് നമ്മുടെ താരനൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നത്?
ഇതൊരു രണ്ട് ബോട്ടിൽ കഴിയുമ്പോൾ സാധാരണ കൂടുതലുള്ളവർക്ക് കുറച്ചാൾ കണ്ടിന്യൂസ് തേക്കണം. അത് മാറിക്കഴിഞ്ഞാൽ മുടി കിളിർത്ത് വരും.
തേ- തേക്കണം.
കിളിർത്ത് വരാൻ രണ്ട് ബോട്ടിൽ കൊണ്ട് മാറിപ്പോവും.
ചെറിയ താരനൊക്കെ ആണെങ്കിൽ രണ്ട് ബോട്ടിലുണ്ട് മാറിക്കിട്ടും,
മുടി കിളിർത്ത് വരും. കിളിർത്ത് വരാന്ന് വെച്ചാൽ റൂട്ട് ഉണ്ടെങ്കിൽ കിളിർത്ത് വരും. ഇത് തേച്ചാൽ ഇത് വട്ടം വട്ടമായിട്ട് മുടി പോണത്, ഈ മീശാമയ്ക്ക് വട്ടം മുടി പോവില്ലേ, അത് ഇത് കണ്ടിന്യൂസ് തേച്ച് കഴിഞ്ഞാൽ അവിടെ മുടി കിളിർത്ത് വരും.
കിളിർത്ത് വരും. ഉം. ആ, അപ്പൊ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ്, ഇതിൽ ഏത് പ്രോഡക്റ്റ് വേണേലും വാങ്ങി ഉപയോഗിക്കാം. വലിയ റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കും, അല്ലേ മേഡം?
ആമസോണിലും അവൈലബിൾ ആണ് കേട്ടോ.